ചോദിക്കട്ടെ, നിനക്കിപ്പോ എത്ര കുട്ടികളാ?
എനിക്ക് രണ്ട് പിള്ളേര്. നിനക്ക് എത്ര പിള്ളേരാടാ?
ആണല്ലോ, എനിക്ക് കുട്ടികളായില്ല.
അയ്യോ, എന്നാ പിന്നെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്യായിരുന്നില്ലേ?
ട്രീറ്റ്മെന്റ് ചെയ്താൽ കല്യാണം കഴിക്കാണ്ട് കുട്ടികളുണ്ടാവോ?
അപ്പൊ നീ കല്യാണം കഴിച്ചിട്ടില്ലേ?
ഇല്ലെന്ന്.
എടാ, എന്താണ് ഇത്ര നാളായിട്ട് നീ കല്യാണം കഴിക്കാഞ്ഞേ?
ശരിക്കും പറഞ്ഞാലേ എന്റെ പങ്കാളിയെ കുറിച്ച് എനിക്ക് സങ്കല്പമുണ്ട്, അതാണ്.
അതിലിത്ര സങ്കല്പിക്കാനൊന്നുമില്ല. പാൻ പരാഗം ചവച്ച് ചെവിയിൽ ഹെഡ്ഫോണും വെച്ചിട്ട് നടക്കും.
ആര്?
ബംഗാളി. നീ പറഞ്ഞത്
ബംഗാളി അല്ലെന്ന്, എന്റെ പങ്കാളി, എന്റെ പങ്കാളിയെ കുറിച്ച് എനിക്ക് സങ്കല്പം.
നിന്റെ പങ്കാളിയെ കുറിച്ചുള്ള സങ്കല്പം ഞാൻ പറഞ്ഞത് എനിക്കറിയാം.
ഒന്ന് പറഞ്ഞു, ഒന്ന് പറഞ്ഞു.
വെളുത്തിട്ട് പൊക്കം കുറഞ്ഞ് ചുരുണ്ട മുടി മജന്ത ബ്ലൗസ് നീല സാരി, അതല്ല നിന്റെ സങ്കല്പം.
അല്ല, അത് ഞാനല്ലേ അത്?
എന്താണ് ചേട്ടാ ഇങ്ങനെയൊക്കെ പറയണത്? ചേട്ടൻ അറിയോ, ഞാൻ ഇവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ആ ഒരു ബന്ധം എന്താ ചേട്ടനറിയോ? ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചവരാണ് ഞങ്ങൾ.
ആ പറ പറ.
ആ
ഇത് വരട്ടെ. അപ്പൊ ഇച്ചിരി പഴകിയ കേസായത്.
പിന്നെ എട്ടാം ക്ലാസ് ആയപ്പോഴത്തേക്കും ഞങ്ങൾ വേറെ വേറെ സ്കൂളിലായി പോയി.
ഓ, അതിന്റെ വിഷമം അവന്റെ മുഖത്തങ്ങ് കിടന്ന് വളം കെട്ടി കിട
അങ്ങനെയാണെങ്കിൽ രാവിലെയും വൈകുന്നേരം ഞങ്ങൾ പോക്കും വരവും ഒരുമിച്ചായിരുന്നു.
അതെ.
എന്നിട്ടും വിട്ടില്ല.
പിന്നെ ചേട്ടാ സംഭവം എന്നറിയാ, ഡിഗ്രി ആയപ്പോഴത്തേക്കുണ്ടല്ലോ ഞങ്ങൾ എങ്ങനെയാണെന്നറിയാമല്ലോ, കറങ്ങി തിരിഞ്ഞ് ഒരേ കോളേജിൽ തന്നെ വന്നു.
അവസരങ്ങൾ കൊണ്ട് കൊടുക്കും.